നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിൻ്റെ ഹർമോണിയം ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ഇട്ടിരുന്ന പാഠഭാഗങ്ങൾ എല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവും എന്ന വിശ്വാസത്താൽ ഇന്ന് നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കി ഇന്ന് പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മധ്യസ്ഥായ വരിശയാണ് പഠിച്ചിരുന്നത്. മധ്യസ്ഥായ വരിശയുടെ ലാസ്റ്റ് ഭാഗമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. മായാമാളവഗൗള രാത്രിയാണ് നമ്മൾ ഇത് വായിക്കുന്നത്. ആദ്യ താളം നമുക്ക് മായാമാളവഗൗള രാഗം ഒന്ന് വായിച്ച് നോക്കാം. സ്കെയിൽ ഒന്നിനാണ്. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ആരോഹണം അവരോഹണം ഇങ്ങനെയാണ് വായിക്കുന്നത്. നിങ്ങൾക്കറിയാം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നത് സ രി ഗ രി ഗ ഗ മ പ മ പ ദ പ ധ മ പ ദ പ ധ നി ധ പ മ പ ദ പ മ ഗ രി സ. ഇതാണ് പഠിച്ചിരുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് നിങ്ങൾ ഫിംഗറിങ് വരുത്തിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ഈ പാഠഭാഗം ഒരു ഫിംഗറിങ് വളരെ ഒരു വ്യത്യസ്തമായ രീതിയിലാണ്. ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നന്നായിട്ട് ഫിംഗറിങ് വരാനുള്ള ഒരു വിഷമം ഉണ്ടാവും ആദ്യം പഠിക്കുന്നവർക്ക്. അതുകൊണ്ട് നിങ്ങളത് നന്നായിട്ട് ചെയ്തിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമുക്ക് ഇന്ന് ഇത് നമുക്ക് വളരെ സിമ്പിളാണ്. സ രി ഗ മ പ പ ഉണ്ടോ? രണ്ട് പഞ്ചമം. സ രി ഗ മ പ പ the the പ മ മ പ ദ നി സ സ നി ധ പ സ നി ധ പ മ ഗ രി സ. കണ്ടോ?
സ രി ഗ മ പ പ. അത് കഴിഞ്ഞ് the the പ, അതുപോലെ തന്നെ മ മ പ. അപ്പം the the പ മ മ പ. ഇപ്പം മനസ്സിലായില്ലേ? ദ നി സ സ നി ധ പ സ നി ധ പ മ ഗ രെ സ. ഓക്കെ, സ രി ഗ മ പ പ the the പ മ മ പ ദ നി സ സ നി ധ പ സ നി ധ പ മ ഗ രെ സ. നമുക്കിപ്പോൾ അത് ഇപ്പം നിങ്ങൾക്ക് ഇത് മനസ്സിലായി കണ്ടല്ലോ. നമുക്കിനി ഇതിൻ്റെ ആ രണ്ടാം കാലം ഒന്ന് പാടി നോക്കാം. സ രി ഗ മ പ പ the the പ മ മ പ ദ നി സ സ നി ദ പ സ നി ദ പ മ ഗ രെ സ. അപ്പോൾ ഇത് നിങ്ങൾ ഒന്നാം കാലം വളരെ സ്പീഡ് കുറച്ച് നിങ്ങൾ വായിച്ചിട്ട് മാത്രമേ ഇതുപോലെ സ്പീഡിൽ വായിക്കാവുള്ളൂ കേട്ടോ. സ രി ഗ മ പ പ the the പ പ മ പ ദ നി സ സ നി ദ പ സ നി ദ പ മ ഗ രെ സ. നമുക്ക് ഇതിൻ്റെ ഇച്ചിരി സ്പീഡിൽ വയ്ക്കാം. സ രി ഗ മ പ പ the the പ മ മ പ ദ നി സ സ നി ദ പ സ നി ദ പ മ ഗ രി സ. സ രി ഗ മ പ പ the the പ മ മ പ ദ നി സ സ നി ദ പ സ നി ദ പ മ ഗ രി സ. ഇത്രയും മതി. സവരിശയുടെ പാഠഭാഗം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ നന്നായിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത സ്കെയിലിലേക്ക് പാട്ട്, അല്ലെങ്കിൽ അടുത്ത സ്ഥായിലേക്ക് പാട്ട്, സ്കെയിലല്ല, അടുത്ത സ്ഥായിലേക്ക് പാട്ട് പോകുന്ന, ഫിംഗറിങ് പോകുന്ന പാഠഭാഗം നമുക്ക് പഠിക്കാം. അതുവരെ നിങ്ങൾ നന്നായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്ത് വെക്കുക. അപ്പം നമ്മൾക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗമായിട്ട് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.